ഹലോ, ഇപ്പം എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. സ്ത്രീകൾക്ക് പുരുഷന്മാരെ ഇഷ്ടപ്പെടുക എന്നുള്ളത് അത്ര പെട്ടെന്നൊന്നും അവരിഷ്ടം വെളിപ്പെടുത്തുകയില്ല, അവരിഷ്ടപ്പെടുകയില്ല. അപ്പോൾ അതിൽ പല കാര്യങ്ങളും കാരണങ്ങളും ഒക്കെ ഉണ്ട്. അത് ഓരോ മനുഷ്യരുടെ പേഴ്സണാലിറ്റിക്ക് അനുസരിച്ച് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും ഇഷ്ടവും ഇഷ്ടക്കേടുകളുമെല്ലാം. അപ്പോൾ അത് ഇപ്പോൾ പുരുഷന്മാരെല്ലാം എല്ലാ സർവ്വഗുണങ്ങളും തികഞ്ഞതായിരിക്കണം എന്നൊന്നും സ്ത്രീകൾ ആഗ്രഹിക്കാറില്ല. പക്ഷേ അവർ ഇഷ്ടപ്പെടാത്തതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് പുരുഷന്മാരിൽ. അവർ ചിലപ്പോൾ അത് തീർത്തും ഭയങ്കര വെറുപ്പോടുകൂടിയായിരിക്കും പുരുഷന്മാരുടെ ഈ ഒരു രീതിയോട് എന്താ പറയുന്നത് രീതികളോട് കാണുന്നത്. അപ്പോൾ സ്ത്രീകളെ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന പുരുഷ സ്വഭാവങ്ങൾ, അവരെത്തരത്തിലുള്ള പുരുഷന്മാരെയാണ് വെറുക്കുന്നത് എന്നാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ആദ്യത്തേതായിട്ട് പറയുന്നത്, മറ്റുള്ളവരോട് ആരോടും തന്നെ യാതൊരു വിധത്തിലെ കമ്മിറ്റ്മെൻറ്റും ഇല്ലാതെ നടക്കുന്ന പുരുഷന്മാരെ സ്ത്രീകൾക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ല. അത് അവരെന്ന് വെച്ചാൽ അവർക്ക് അവരോട് മാത്രമായിരിക്കും എപ്പോഴും കമ്മിറ്റ്മെൻറ്റോ, അല്ലെങ്കിൽ അവർക്ക് അവരുടെ മാത്രം ഒരു അവർ തന്നെ സൃഷ്ടിച്ചെടുത്ത ഒരു ലോകം മാത്രമായിരിക്കും. അവർക്ക് ആരോടും തന്നെ യാതൊരുവിധ കമ്മിറ്റ്മെൻറ്റും ഉണ്ടാവില്ല. അപ്പോൾ അവരൊരു ബന്ധത്തിൽ ചെന്ന് ബന്ധത്തിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബന്ധത്തിൽ തന്നെ തുടരണോ, അത് മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്നുള്ള ഒരു കൺഫ്യൂഷനിലായിരിക്കും അവരെപ്പോഴും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ അവരിഷ്ടപ്പെടുന്ന പെൺകുട്ടിയോട് അല്ലെങ്കിൽ ആളുകളോട് അവർക്ക് യാതൊരു വിധത്തിലുള്ള എന്താ പറയുക, അവർക്ക് അവരുടെ കാര്യം മാത്രം, അത് ഓൺ കാര്യങ്ങൾക്ക് മാത്രമായിരിക്കും എപ്പോഴും പ്രയോറിറ്റി കൊടുക്കുന്നത്. യാതൊരു വിധത്തിലുള്ള കമ്മിറ്റ്മെൻറ്റും ഒന്നുമില്ലാത്തതായിരിക്കും ഇത്തരത്തിലുള്ള പുരുഷന്മാരെ. ഇത്തരത്തിലുള്ള പുരുഷന്മാരെ സ്ത്രീകൾക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ല. അവരൊരിക്കലും ഇത്തരത്തിലുള്ളവരെ ജീവിതത്തിലേക്ക് കൂടെ കൂട്ടുകയേയില്ല. കാര്യത്തിലാണെങ്കിൽ കൂടിയും ഓവർ നിയന്ത്രണങ്ങൾ, അതായത് ഓവർ കൺട്രോള് ഉണ്ടാക്കുന്ന പുരുഷന്മാരുണ്ട്. അതായത് എന്ത് പ്രണയിക്കുന്ന പെൺകുട്ടിയോട് നീ ആ കാര്യം ചെയ്യരുത്, അല്ലെങ്കിൽ അത് ചെയ്യരുത്, ചെയ്യരുത്, അവരോട് മിണ്ടരുത്, അങ്ങോട്ട് നോക്കട്ടെ നീ ചെയ്യുന്ന, അവരുടെ കരിയറിൽ പോലും കയറി ഇടപെട്ട് കളയും ഇത്തരത്തിലുള്ള പുരുഷന്മാർ. അപ്പോൾ ഇത്തരത്തിലുള്ളവർ ഒരു തരത്തിലും പെൺകുട്ടികൾക്ക് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റില്ല. അപ്പോൾ ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ എന്ന് പറയുമ്പോൾ അവരെന്ന് വെച്ചാൽ എല്ലാ കാര്യത്തിനും അവരവരുടേതായ ഇഷ്ടങ്ങൾ നോക്കി അവരുടെ ഇഷ്ടങ്ങൾക്ക് പ്രയോറിറ്റൈസ് ചെയ്ത് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നവരാണ്. അവർക്ക് സ്വന്തമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുള്ളവരാണ് ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളെന്ന് പറയുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ എല്ലാ കാര്യത്തിലും ഓവർ കൺട്രോള് പറയുന്ന പുരുഷന്മാരെ സ്ത്രീ ഒട്ടും തന്നെ പെൺകുട്ടികൾക്ക് ഇഷ്ടമല്ല. വെറുപ്പോടുകൂടിയായിരിക്കും ഇത്തരത്തിലുള്ള പുരുഷന്മാരിലേക്ക്. ആദ്യമൊക്കെ ചിലപ്പോൾ അവരത് സമ്മതിച്ചു കൊടുത്തു എന്നൊരു പിന്നീട് അത് അവർ പോകെ പോകെ അത് ഒരു ബുദ്ധിമുട്ടായിട്ട് മാറുകയും ഇത്തരത്തിലുള്ളവരോട് തികച്ചും ഒരു വെറുപ്പ് തന്നെയായിട്ട് മാറാനുമുള്ള സാധ്യത കൂടുതലാണ്. കള്ളം പറയുക എന്നുള്ളത് പൂർണ്ണമായിട്ടും എന്താ പറയുക, ചിലപ്പോൾ ചില സമയത്ത് നമുക്ക് എന്താ പറയുക, ഒരാളെ വിഷമിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആർക്കും എന്താ ഹർട്ടാവുന്ന അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള കള്ളം പറയുന്നത് അത്ര വലിയ തെറ്റൊന്നുമല്ല. പക്ഷേ കള്ളം പറയുന്നത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കുകയല്ല കേട്ടോ. നിരന്തരമായിട്ട് ഇനിയിപ്പോൾ അത് പറയരുത്, നിങ്ങൾ കള്ളം പറയാൻ പിള്ളേരെ പഠിപ്പിക്കുകയാണോ എന്നൊന്നും പറഞ്ഞേക്കരുത്. അങ്ങനെയുള്ള കമൻറ്റുകളൊക്കെയാണ് എനിക്ക് വരണത്. ഞാൻ വഴി തെറ്റിക്കണു, പിള്ളേരെ വഴി തെറ്റിക്കണു, വീട്ടിലിരിക്കണ സ്ത്രീകളെ വഴി തെറ്റിക്കണു എന്നൊക്കെയുള്ള കമൻറ്റുകളൊക്കെ ആയിട്ട് എനിക്ക് പിന്നെ അതൊന്നും കുഴപ്പമില്ല, ആരെന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അതൊന്നും എന്നെ ബാധിക്കില്ല. ഞാൻ ആരോടും നിർബന്ധിക്കുന്നില്ലല്ലോ നിങ്ങളിത് തന്നെ ഫോളോ ചെയ്യണമെന്നൊന്നും. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് അപ്പോൾ അത് പറയുന്ന പോലെ കള്ളം പറയുന്നത് നമുക്ക് നിരർത്ഥകമായിട്ടുള്ള കള്ളങ്ങൾ, അല്ലെങ്കിൽ ആരെയും വേദനിപ്പിക്കാത്ത, അല്ലെങ്കിൽ ആർക്കും ഒരു പ്രോബ്ലവും ഇല്ലാത്ത ചെറിയ ചെറിയ കള്ളങ്ങളൊന്നും പറയുന്നത് കുഴപ്പമില്ല. പക്ഷേ ഒരു നാൾ നിരന്തരമായിട്ട് കള്ളങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, കള്ളത്തിന് മേൽ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുക, അത് ജയിക്കാൻ വേണ്ടിയിട്ട് പിന്നെയും വീണ്ടും വീണ്ടും അത് തന്നെ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുക, തെറ്റിൽ നിന്ന് തെറ്റിലേക്ക് പോവുക എന്ന് പറയുന്ന കള്ളങ്ങൾ പറഞ്ഞ് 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 കള്ളത്തിൻ്റെ മേൽ കള്ളം പറഞ്ഞതൊരു ഗോപുരമായി മാറ്റിക്കൊണ്ടിരിക്കുക, അത് പിന്നീട് തിരിച്ചറിയുക. അപ്പോൾ ഇങ്ങനെ കള്ളം പറയുന്നവരെ ഒരിക്കലും സ്ത്രീകൾക്കെന്നല്ല ആർക്കും തന്നെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഒട്ടും പറ്റില്ല. അപ്പോൾ എന്താ പറയുക, ഒരു കാര്യം പറഞ്ഞ് അത് സാധിച്ചെടുക്കുന്നതിനോട് കള്ളം പിന്നീട് അതിങ്ങ് പൊളിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവും അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് കള്ളം പറയുന്നവരെ പുരുഷന്മാരെ സ്ത്രീകൾക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ല. ചിലരുടെ ഒരു ക്യാരക്ടറുണ്ട്, ഇപ്പോൾ പകലാണ് എന്ന് പറഞ്ഞപ്പോൾ രാത്രി നൈറ്റായിട്ടുള്ള സമയത്ത് ഇപ്പോൾ ഡേ ടൈമാണ് എന്ന് പറഞ്ഞാൽ നമ്മളത് അക്സെപ്റ്റ് ചെയ്തോളണം, അല്ലെങ്കിൽ നൈറ്റ് ഡേ ടൈമാണ് എന്ന്, അങ്ങനെ ഓരോരോ എന്ത് കാര്യത്തിലും ഞാൻ വിചാരിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ പോകണം, അല്ലെങ്കിൽ ഞാൻ ചിന്തിക്കുന്നത് പോലെ മാത്രമായിരിക്കണം കാര്യങ്ങൾ പോകുന്നത്, അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ മറികടന്ന് വേറൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല, ഒരു കാര്യങ്ങൾക്കും അഭിപ്രായം ചോദിക്കില്ല, അവരുടെ സ്ത്രീകളുടെ അഭിപ്രായം പങ്കാളികളുടെ അവരുടെ അഭിപ്രായം ചോദിക്കില്ല, സ്വന്തമായിട്ട് തീരുമാനമെടുത്ത് സ്വന്തമായിട്ട് കാര്യങ്ങൾ നടത്തുക. എന്നാലോ ഈ സ്ത്രീകളെടുക്കുന്ന കാര്യങ്ങൾക്ക് ഇവരോട് അഭിപ്രായം ചോദിക്കുകയും ഇവരുടെ വാക്കിന് വില നൽകുകയും ചെയ്യുകൂടി വേണം. അവർക്ക് സ്ത്രീകൾക്ക് സ്വന്തമായിട്ടൊരു കാര്യം തീരുമാനിക്കാനോ അഭിപ്രായങ്ങൾ പറയാനോ ഒരു കാര്യങ്ങൾ ചെയ്യുവാനോ ഉള്ള ഒരു സ്വാതന്ത്ര്യം ഒരിക്കലും നൽകില്ല. അവർ വരയ്ക്കുന്ന ഒരു റൗണ്ടിനുള്ളിൽ നിന്നുകൊണ്ട് മാത്രം കാര്യങ്ങൾ അവർ പറയുന്ന ആ ഒരു റൗണ്ടിനുള്ളിൽ മാത്രം നിൽക്കാമുള്ളൂ. അത് വിട്ട് പുറത്തേക്കൊരു കാര്യം അവർക്ക് ഒരു സ്വാതന്ത്ര്യമില്ല, ഒരു അഭിപ്രായ സ്വാതന്ത്ര്യമോ ഒരു തരത്തിലുള്ള സ്വാതന്ത്ര്യവും ഉണ്ടായിരിക്കില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള പുരുഷന്മാർ എപ്പോഴും എന്ത് കാര്യത്തിനും ഞാൻ ഞാൻ എന്ന് ഭാവം മാത്രം കാണിക്കുന്നത്, അതായത് ഞാൻ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ശരി എന്ന് പറയുന്ന പുരുഷന്മാരുണ്ടാവും. ഇത്തരത്തിലുള്ള പുരുഷന്മാർ സ്ത്രീകൾക്ക് ഒരു തരത്തിലും ഇഷ്ടപ്പെടുകയില്ല. അവരൊരു വെറുപ്പോടുകൂടി മാത്രമായിരിക്കും കാണുന്നത്. ആദ്യമൊക്കെ ചിലപ്പോൾ ഒരു ഇഷ്ടം തുടങ്ങുന്ന ടൈമിലൊക്കെ ചിലപ്പോൾ അവരെന്തോ എന്തെങ്കിലും ആട്ടെ എന്ന് ഓർത്തത് അക്സെപ്റ്റ് ചെയ്യുമെങ്കിൽ പോലും പിന്നീട് പിന്നീട് അതൊരു വലിയ പൊട്ടിത്തെറിയിലേക്കായിരിക്കും ചെന്നെത്തുന്നത്. സഹിക്കാവുന്നതിനും അപ്പുറമായി കഴിയുമ്പോൾ അതൊരു വലിയ പൊട്ടിത്തെറിയിലേക്ക് പോകുക, ആ ബന്ധം തകർന്നു പോകുന്നതിന് കാരണമാവുകയും ചെയ്യും. എൻ്റെ ലവറിൻ്റെ അല്ലെങ്കിൽ പങ്കാളിയുടെ എല്ലാ കാര്യങ്ങളിലും ഞാൻ മുമ്പന്തിയിലാണ് എന്ന് ചിന്തിക്കുന്ന ചിലവരുണ്ട്. അതായത് വസ്ത്രധാരണത്തിൽ, സൗന്ദര്യത്തിൽ, കരിയറിൽ, എന്ത് കാര്യമാണെങ്കിൽ കൂടിയും അവരാണ് എപ്പോഴും ബെസ്റ്റ് നമ്പർ 1 എന്ന രീതിയിൽ മറ്റുള്ളവർ പങ്കാളി ലവറിനെയൊക്കെ മാക്സിമം കുറ്റം കുറവും മാത്രം കണ്ടെത്തുക. ഇപ്പോൾ ഒരു ഡ്രസ്സിങ് ആണെങ്കിൽ കൂടിയും എൻ്റെയാണ് നല്ലത്, അത് തൻ്റെ കൊള്ളില്ല. അതുപോലെ തന്നെ കരിയർ, ആ കരിയറിൽ ഞാനാണ് മികച്ചു നിൽക്കുന്നത്, അങ്ങനെയുള്ള എന്ത് കാര്യത്തിനും കുറ്റം കുറവും മാത്രം കണ്ടെത്തി ഇകഴ്ത്തി കാണിക്കുന്ന, അല്ലെങ്കിൽ തന്നെ സ്വയം പുകഴ്ത്തിയിട്ട് മറ്റുള്ളവരെ ഇകഴ്ത്തി കാണിക്കുന്നവരെ പുരുഷന്മാരെ സ്ത്രീകൾക്ക് ഒരു തരത്തിൽ അക്സെപ്റ്റ് ചെയ്യാനോ ഇഷ്ടപ്പെടാനോ പറ്റില്ല. അവരെപ്പോഴും ഒരു വെറുപ്പായിട്ടുള്ളൊരു കണ്ണോടുകൂടി മാത്രമാണ് സ്ത്രീകൾ കാണുകയുള്ളൂ. ചിലരുണ്ട് സ്നേഹം കൊണ്ട് അന്ധരായിട്ട് ഓവർ പൊസസീവ്നെസ് ആയിരിക്കും. പൊസസീവ്നെസ് എല്ലാവർക്കും ഇഷ്ടമാണ്, കുറച്ചൊക്കെ പൊസസീവ്നെസ് എല്ലാവർക്കും തന്നെ ഇഷ്ടമാണ്. പൊസസീവ്നെസ് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ പോലും കുറച്ചൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഈ പൊസസീവ്നെസ് എന്ന് പറയുന്ന എന്താ പറയണ, എല്ലാത്തിലും ഒരു പരിധിയുണ്ട്. ആ പരിധി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ എല്ലാത്തിനും എന്ത് കാര്യമാണെങ്കിൽ കൂടിയും അതിനെല്ലാത്തിനും ഒരു ലിമിറ്റേഷനുണ്ട്. ഒരു വ്യക്തിയാണ്, ആ വ്യക്തിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരുടേതായ സ്വാതന്ത്ര്യങ്ങളുണ്ട്, അവരുടേതായ അഭിപ്രായങ്ങളുണ്ട്. ഏതൊരു വ്യക്തിക്കും അവരുടേതായ ഒപ്പീനിയൻസ് എല്ലാം ഉണ്ട്. അപ്പോൾ അവരുടേതായ ഇഷ്ടങ്ങൾ, താല്പര്യങ്ങൾ, ലക്ഷ്യങ്ങൾ എല്ലാം ഉണ്ട്. ഇത് തന്നെ എല്ലാം അവരുടെ ഓവർ സ്നേഹം കൊണ്ടാണ് എന്ന് പറയും. ഈ ഓവർ പൊസസീവ്നെസ് കൊണ്ട് അവരുടെ കോൺഫിഡൻസ് വരെ തകർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓവർ പൊസസീവ്നെസ് കാണിക്കുന്ന ഒരു സ്നേഹം കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ പോലും അതൊന്നും സ്നേഹമല്ല എന്നാണ് എൻ്റെ പക്ഷം. ഇത് അവരുടെ ബന്ധത്തെ തകർക്കുന്ന ഒരു കാര്യമായിട്ട് മാറുകയാണ് ഈ ഓവർ പൊസസീവ്നെസ് കാട്ടിക്കൊണ്ട്. അപ്പോൾ ഓവർ പൊസസീവ്നെസ് എപ്പോഴും ഏതൊരു ബന്ധത്തിലും ഇടയിൽ വരുന്ന ഒരു വില്ലൻ തന്നെയാണ്. ഇത്തരം കുറച്ചൊക്കെ ഇഷ്ടപ്പെടുമെങ്കിൽ പോലും ഓവറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും അത് ഇഷ്ടപ്പെടുകയില്ല. തെറ്റ് പറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ, ആ തെറ്റിനെ സമ്മതിച്ചു കൊടുക്കാതെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്ന പുരുഷന്മാരുണ്ട്. അവരതിനെ അവർ ചെയ്തതാണ് ശരിയെന്ന്, അല്ലെങ്കിൽ അവർ ചെയ്ത തെറ്റിനെ അവർ സമർത്ഥമായിട്ട് അങ്ങോട്ട് മറച്ചിട്ട് അത് ശരിയാക്കി മാറ്റുന്ന ഒരു പ്രവണതയുണ്ട്. എന്നാൽ ഈ തെറ്റ് തന്നെ സ്ത്രീയുടെ ഭാഗത്തുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ അതിനെ അങ്ങോട്ട് നിശിതമായിട്ട് വിമർശിക്കും. അത് ഭയങ്കരമായിട്ട് എന്താ പറയുക, ആ തെറ്റിനെ അങ്ങ് അവർ പറഞ്ഞ് പറഞ്ഞ് വഷളാക്കും. തന്നെ സ്വയം വരുത്തുന്ന തെറ്റുകളെ അവരത് ഹൈഡ് ചെയ്ത് വെച്ച് ന്യായീകരിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് ഇത്ര ശരിയായിട്ടുള്ള കാര്യമല്ല. ഏതൊരു കാര്യമാണെങ്കിൽ കൂടിയും തെറ്റ് പറ്റിയത് പുരുഷനാണോ സ്ത്രീക്കാണോ എങ്കിൽ പോലും അത് സമ്മതിച്ചു കൊടുക്കുക. സമ്മതിച്ചു എന്ന് നമ്മൾ തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ മനുഷ്യ തെറ്റ് പറ്റാത്ത മനുഷ്യരില്ല. മനുഷ്യ ആർക്കും തെറ്റ്, നമ്മളിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഓരോ മനുഷ്യജീവിയാണോ തെറ്റ് പറ്റിയിട്ടുണ്ടാവും. ഈ തെറ്റുകൾ തിരുത്താനുള്ളൊരു മനസ്സാണ് ഏറ്റവും വലുത്. തെറ്റ് പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സമ്മതിച്ചു കൊടുത്ത് അതിനി ആവർത്തിക്കാതിരിക്കുക, അല്ലെങ്കിൽ അത് സമ്മതിച്ചു കൊടുക്കുക, വീണ്ടും റിപ്പീറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല ഗുഡ് ക്വാളിറ്റി എന്ന് പറയുന്നത്. അല്ലാതെ താൻ ചെയ്യുന്ന തെറ്റിനെ മറച്ചു വെച്ചുകൊണ്ട് അത് സെയിം സ്ഥാനത്ത് മറ്റൊരാൾ ചെയ്യുമ്പോൾ അതിനെ നിശ്ചിതമായിട്ട് വിമർശിക്കുകയും അവരെ ക്രൂശിക്കുകയും ചെയ്യുന്നത് അത്ര നല്ല കാര്യമല്ല. അപ്പോൾ ഇങ്ങനെയുള്ള പുരുഷന്മാരെ സ്ത്രീകൾ യാതൊരു തരത്തിലും ഒരു തരത്തിലും അടുപ്പിക്കുകയില്ല. അവർ തീർത്തും ഒരു വെറുപ്പായിട്ട് വേണ്ടിയിട്ടാണ് ഇവരെ കാണുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾ വെറുക്കുന്നത് ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇത്തരത്തിലുള്ള പുരുഷന്മാരോട് എന്നല്ല ആരോടും നമുക്ക് മാനസികമായിട്ടൊരു അടുപ്പം ഉണ്ടാവാനായിട്ട് യാതൊരു വിധത്തിലുള്ള ചാൻസസും ഇല്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ bye. Thank you for watching.